അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കീ ഫോർ അറബിക് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ 10-ന് നടന്ന Alif talent test LP school തലം പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഇതിൽ ഒന്നാമത്തെ ചോദ്യം നോക്കാം. നവംബർ 14 അഥവാ നവംബർ 14 യൗമു മീലാദിൻ ഡാഷ് എന്നാണ്. ആരുടെ ജന്മദിനമാണ് എന്നാണ്. Option A Jawaharlal Nehru, option B Mahatma Gandhi, option C Abul Kalam Azad, option D Indira Gandhi. നമുക്ക് എല്ലാവർക്കും അറിയാം, നവംബർ 14 ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. രണ്ടാമത്തെ ചോദ്യം, മാഹുവൽ ഖത്ത്, അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷനിൽ ഏതാണ് തെറ്റായി വന്നിട്ടുള്ളത് എന്നാണ്. സഖത്തോ, കെസറ, അഹദ, സാദിഖുൻ. ആദ്യത്തെ മൂന്നെണ്ണം നമ്മൾ നോക്കുന്ന സമയത്ത് അതിൽ പ്രത്യേകിച്ച് തെറ്റുകളൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാൽ നാലാമത്തെ സാദിഖുൻ എന്ന് പറയുന്നത് സ്വാദിഖുൻ എന്നാണ് വേണ്ടത്, അല്ലേ? സാദിഖുൻ എന്നല്ല, സ്വാദിഖുൻ. അപ്പോൾ അതിൽ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ഡി ആണ്, സാദിഖുൻ. അടുത്ത ചോദ്യം, ഐന യഖഉൽ മസ്ജിദുൽ അഖ്സ. നമ്മുടെ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ വന്നിട്ടുള്ള ചോദ്യമാണ് വന്നിട്ടുള്ളത്. എവിടെയാണ് മസ്ജിദുൽ അഖ്സ സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Mecca, option B Medina, option C ഫലസ്തീൻ, option D Iraq. Correct answer option C ഫലസ്തീൻ. അടുത്ത ചോദ്യം, ഇത്തിഹാദ് മുഅല്ലിമി അൽ അറബിയ ബി കേരള, കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ എന്നാണ് അതിന്റെ ഫുൾ ഫോം. അപ്പോൾ ഏതിന്റെ ഫുൾ ഫോമാണത് എന്നാണ് ചോദിക്കുന്നത്. Option A KTF, option B KSTU, option C KUTA, option D KHSTU എന്നാണ്. ഇതിൽ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, KTF. അഞ്ചാമത്തെ ചോദ്യം, 18 ഇഖ്തർ അറഖമ സ്വഹി എന്നാണ്. 18 എന്ന് പറഞ്ഞാൽ 18. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് അതിന്റെ ശരിയായിട്ടുള്ള രൂപം, ആ ഒരു നമ്പറിന്റെ രൂപം ഏതാണ് എന്നാണ്. എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് നമ്മൾ ഉമ്മുൽ ഖുർആൻ എന്നും പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസിന് പറയുന്ന മറ്റൊരു പേരെന്താണ് എന്നാണ്. അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻ സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്ന്, ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയം, ദുആഉൽ ഖുർആൻ, സാധാരണ അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ല അല്ലേ, അറൂസുൽ ഖുർആൻ, ഖുർആനിന്റെ മണവാട്ടി. നമുക്കറിയാം ഖൽബുൽ ഖുർആൻ എന്ന് പറഞ്ഞ സൂറത്തുൽ യാസീനാണ്, അറൂസുൽ ഖുർആൻ എന്ന് പറഞ്ഞ സൂറത്തുൽ റഹ്മാനാണ്. പിന്നെ സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്ന് എന്നാണ് സൂറത്തുൽ ഇഖ്ലാസ് അറിയപ്പെടുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഏഴാമത്തെ ചോദ്യം, ഇഖ്തർ അഷാദ്, കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. ബൻതലൂൻ, ഖമീസ്, തന്നൂറ, ബാദിൻജാൻ. ബൻതലൂൻ പാൻറ്, ഖമീസ് ഷർട്ട്, തന്നൂറ പാവാട, ബാദിൻജാൻ എന്ന് പറഞ്ഞാൽ വഴുതനയാണ്. അപ്പം നമുക്കറിയാം, ബാക്കിയുള്ള മൂന്നും, ബാദിൻജാൻ ഒഴികെയുള്ള ബാക്കി മൂന്നും എന്താണ്? ഡ്രസ്സുകളാണ് അല്ലേ? ബാദിൻജാൻ എന്ന് പറയുന്നത് വെജിറ്റബിളാണ്. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ബാദിൻജാനാണ്. അടുത്ത ചോദ്യം, ഇസ്മു യൗമിൻ ബൈന യൗമുൽ അർബിയ വ യൗമുൽ ജുമാ. ബുധനാഴ്ചയുടെയും വെള്ളിയാഴ്ചയുടെയും ഇടയിൽ വരുന്ന ദിവസം ഏതാണ് എന്നാണ്. ഓപ്ഷൻ എ യൗമുൽ അഹദ്, ഞായറാഴ്ച. ഓപ്ഷൻ ബി യൗമുൽ സബത്ത്, ശനിയാഴ്ച. ഓപ്ഷൻ സി യൗമുൽ ഖമീസ്, വ്യാഴാഴ്ച. ഓപ്ഷൻ ഡി യൗമുൽ തലാത്ത, ചൊവ്വാഴ്ച. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, യൗമുൽ ഖമീസ്, വ്യാഴാഴ്ച. അടുത്ത ചോദ്യം, മാഹുവ അത്വലുൽ അൻഹാരി ഫി കേരള. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ് എന്നാണ്. Option A Periyar, option B Pamba, option C Kaveri, option D Chaliyar. Correct answer option A Periyar. രണ്ടാമത്തെ ചോദ്യം, സഞ്ജു സാംസൺ മഷ്ഹൂറുൻ ഫി ലാബി. സഞ്ജു സാംസൺ ഏത് കളിയിലാണ് ഫേമസ് ആയി തീർന്നിട്ടുള്ളത്, പ്രശസ്തനായി തീർന്നിട്ടുള്ളത് എന്നാണ്. ഓപ്ഷൻ എ കുറത്തുൽ ഖദം, football. Option B cricket, option C hockey, option D കുറത്തുസെല്ല, basketball. Correct answer option B ആണ്, ക്രിക്കറ്റ്. അടുത്ത ചോദ്യം, അവൽ വസീർ വുസറാ ഇൽ മുസ്ലിം ഫി വിലായത്ത് കേരള. കേരള മുഖ്യമന്ത്രിയായ മുസ്ലിമായിട്ടുള്ള വ്യക്തി, ആദ്യത്തെ വ്യക്തി ആരായിരുന്നു എന്നാണ് ചോദ്യം. Option A Seethi Haji, option B M K Muneer, option C Abdul Samad, option D C H Muhammad Koya. Correct answer option D C H Muhammad Koya. അടുത്ത ചോദ്യം, സ്വബാഹുൻ ലിദ്ദു മസാഉൻ. രാവിലെ എന്നതിന്റെ ഓപ്പോസിറ്റാണ് വൈകുന്നേരം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ കെബീറുൻ എന്നതിന്റെ ലിദ് എന്തായിരിക്കും എന്നാണ്. കെബീറുൻ ലിദ്ദുഹു. ഓപ്ഷൻ എ സൊയ്റുൻ, ചെറുത്. ഓപ്ഷൻ ബി കസീറുൻ, ധാരാളം. ഓപ്ഷൻ സി ഖസീറുൻ, നീളം കുറഞ്ഞത്. ഓപ്ഷൻ ഡി തൊവീലുൻ, നീളം കൂടിയത്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, കെബീർ ലിദ്ദുഹു സൊയ്റുൻ. മൂന്നാമത്തെ ചോദ്യം, ആസിമത്തു കൈരള. കേരളത്തിന്റെ തലസ്ഥാനം എവിടെയാണ് എന്നാണ്. Option A Kottayam, option B Kannur, option C Thiruvananthapuram, option D Malappuram. Correct answer option C Thiruvananthapuram. 14-ാമത്തെ ചോദ്യം, ബബ ആഉൻ തോയിറുൻ. തത്ത ഒരു പക്ഷിയാണ് അല്ലേ? ഹാഫിലത്തുൻ, അങ്ങനെയെങ്കിൽ ബസ് എന്താണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഫാക്കിഹത്തുൻ, ഫ്രൂട്ടാണ്, പഴമാണ്. ഓപ്ഷൻ ബി ഖുലറുൻ, പച്ചക്കറിയാണ്. ഓപ്ഷൻ സി മർക്കബുൻ, ഒരു വാഹനമാണ്. ഓപ്ഷൻ ഡി ഷജറത്തുൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി മർക്കബുൻ. നഹ്തഫിലു ബിയോമിൽ ഖിറാ. അതാണ് 15-ാമത്തെ ചോദ്യം. എന്നാണ് നമ്മൾ വായനാ ദിനമായിക്കൊണ്ട് ആചരിക്കുന്നത് എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മാസം അല്ലേ, ജൂൺ 19-നാണ് നമ്മൾ വായനാ ദിനമായിക്കൊണ്ട് ആചരിച്ചിട്ടുണ്ടായിരുന്നത്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 16-ാമത്തെ ചോദ്യം, വലതുൻ ജംഉഹു ഔലാദുൻ. വലത് ഒരാൺകുട്ടി, അതിന്റെ ജം ആണ് ഔലാദ്, കുറേ ആൺകുട്ടികൾ. അങ്ങനെയെങ്കിൽ ഖബർ എന്നതിന്റെ ജം എന്താണ് എന്നാണ്. ഖബർ എന്ന് പറഞ്ഞാൽ വാർത്ത, കുറേ വാർത്തകൾക്ക് എന്താണ് പറയുക എന്നാണ് എഴുതേണ്ടത്. നോക്കാം. ഓപ്ഷൻ എ അഖ്ബാറുൻ, ഓപ്ഷൻ ബി അഹ്മാറുൻ, ഓപ്ഷൻ സി അഹ്ലോറുൻ, ഓപ്ഷൻ ഡി ഖുബറാഉൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ഖബറുൻ ജംഉഹു അഖ്ബാറുൻ.
17-ാമത്തെ ചോദ്യം, ഐന തഖഉ അൽ മനാറത്തുൽ അർബഅ? ചാർ മിനാർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. Option A Mumbai, option B Kolkata, option C Hyderabad, option D Madras. Correct answer option C Hyderabad. എട്ടാമത്തെ ചോദ്യം, ഈദുൽ അദ്ഹ ഫി ഷഹരി, വലിയ പെരുന്നാൾ അല്ലെ, ഈദുൽ അദ്ഹ ഏത് മാസത്തിലാണ് എന്നാണ്. ഓപ്ഷൻസ് ദുൽഖഅദ, ദുൽഹിജ്ജ, Shawwal, Safar. Correct answer option B Dhul Hijjah. 19-ാമത്തെ ചോദ്യം നോക്കാം. ജവ്വാൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. Options computer, laptop, mobile phone, calculator. Correct answer option C ആണ്, മൊബൈൽ ഫോൺ. അവസാനത്തെ ക്വസ്റ്റ്യൻ, മൻഹുവ വസീറുൽ വുസറാഇ ഫി കേരള ഹാലിയൻ? കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാണ് എന്നാണ്. Option A Sivankutty, option B Pinarayi Vijayan, option C A K Balan, option D Ramachandran. Correct answer option B Pinarayi Vijayan.